ഹലോ ഗൈസ്, ഞാൻ മറ്റൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പൊ ഇന്നത്തെ ലോങ് വീഡിയോ പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ക്ലാസി ആർട്ട് വർക്ക്സ് എന്ന് പറഞ്ഞ പേജിൽ. അപ്പൊ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഞാൻ നോർമലി യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുണ്ട്. പല ഫ്രണ്ട്സിനും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കേണ്ട സമയത്ത് അയ്യോ ഗിഫ്റ്റ് അണ്ടർ ബഡ്ജറ്റ് അല്ലെങ്കിൽ 200 റുപ്പീസിന് താഴെ ഗിഫ്റ്റ്, അങ്ങനെയൊക്കെ കുറെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അപ്പൊ എനിക്കങ്ങനെ ഭയങ്കര കുറെ റെലവെന്റ് ആയിട്ടുള്ള സെർച്ച് ഒന്നും വന്നില്ല. ആർക്കെങ്കിലും അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് വെച്ചാൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പൊ വന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഗിഫ്റ്റ് വന്നത് ഒരു ക്യൂട്ട് ബോക്സിലാണ്, ഒരു പിങ്ക് കളർ. എനിക്ക് ഇങ്ങനത്തെ പേസ്റ്റൽ കളേഴ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതില് ഫസ്റ്റ് ചോക്ലേറ്റ്, ഞാൻ മിഠായി ഇഷ്ടമുള്ള ഒരാളായ കാരണം സന്തോഷം. പിന്നെ ഒരു ഫ്രെയിം വരുന്നുണ്ട്. പിന്നെ ബോക്സിൽ അടുത്തൊരു സാധനം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണ്, കസ്റ്റമൈസ് ആയിട്ടുള്ള ഒരു പേഴ്സ് ആണ്. അപ്പൊ ഞാൻ എനിക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്തു. മൂൺ എന്ന് പറഞ്ഞിട്ട്, ഇന്ദു എന്ന് പറഞ്ഞാൽ മൂൺ എന്നാണ് അർത്ഥം. അപ്പൊ ഞാൻ മൂൺ എന്ന് എഴുതിപ്പിച്ചിട്ട് എനിക്ക് തന്നെ ഒരു പേഴ്സ്, അതിന്റെ അകത്ത് അവരൊരു എന്റെ ഫോട്ടോയും വെച്ചിട്ടാണ് തന്നത്. പിന്നെ അവർക്ക് എല്ലാ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. ക്ലാസി ആർട്ട് വർക്ക്സുകാർക്ക് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റും ഉണ്ട്. ഹാമ്പേഴ്സ് ഉണ്ട്, ഈ മാരേജിനൊക്കെ കൊടുക്കുന്ന വലിയ ടൈപ്പ് ഗിഫ്റ്റുകൾ ഉണ്ട്. പിന്നെ കാർ ബൊക്കേറ്റ്സ് ഉണ്ട്, വെഡിങ് കാർഡ്സ് ചെയ്യും അവര്. അങ്ങനെ ഒരുവിധം എല്ലാം അവർ ചെയ്യും. പിന്നെ ക്യൂട്ടായിട്ടുള്ള എനിക്ക് എന്റെ ഫോട്ടോസ് തന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആരും ഗിഫ്റ്റ് തരാനില്ലാത്ത കാരണം ഇതൊക്കെ ഞാൻ ചെയ്യിച്ചതാണ് ഗൈസ്. കണ്ടോ, എന്റെ ഒരു മൂന്നാലഞ്ച് ഫോട്ടോസ് അവര് പോളോളായിട്ട് ഇന്ദുലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മൂണിന്റെ ചിത്രമൊക്കെ കൊടുത്തിട്ട് I mean വരച്ചിട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഒരു കുട്ടി ഫ്രെയിമാണ് ഇതാ. അതിലൊരു സ്പോട്ടിഫൈ കോഡ്, ഇത് വളരെ കോമൺ ആണ്, എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഈ കോഡ് നമ്മൾ സ്പോട്ടിഫൈയിൽ സ്കാൻ ചെയ്താൽ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വരും. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഡെഡിക്കേറ്റ് ചെയ്തത് കൺകളിരുന്താൽ എന്ന് പറഞ്ഞ പാട്ടാണ്. സ്കാൻ ചെയ്ത് കാണിച്ചു തരാം, അത് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോ ഇതൊക്കെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ. ഞാൻ അവരുടെ റേറ്റ്സ് കിട്ടുകയാണെങ്കിൽ ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും കൊടുക്കാം പേജിന്റെ. അതേപോലെ പേജിന്റെ ഡീറ്റെയിൽസ്, ഇൻസ്റ്റാഗ്രാം പേജ് ആണ്, ഞാനിവിടെ താഴെ കൊടുക്കാം. പിന്നെ ഇതാണ് വന്നിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഗിഫ്റ്റ്. ഞാൻ എന്റെ അനിയൻ, എന്റെ ഫാമിലിയാണ്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഭയങ്കര ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഇതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ക്വാളിറ്റി ഉള്ള ഫ്രെയിംസ് ആണ് കേട്ടോ. അല്ലാണ്ട് നമ്മള് ഇപ്പൊ ഒരു അഫോർഡബിൾ ആണെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ചില ഫ്രെയിംസ് ഒക്കെ ഭയങ്കര കനം കുറഞ്ഞ് നമുക്ക് കാണുമ്പോ തന്നെ ഭയങ്കര അത് പൊട്ടുന്ന ഒരു ഫീൽ വരും. അങ്ങനെ നല്ല അടിപൊളിയാണ്. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ചിലപ്പോൾ ഹെൽപ്ഫുൾ ആവില്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾക്ക് ഫേവറേറ്റ് ആയിട്ട് ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കോമൺ ആയിട്ട് എന്തെങ്കിലും ഒരു കസ്റ്റമൈസ് ചെയ്ത് നമ്മളൊരു പേഴ്സണൽ ടച്ച് ഉള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ. ഇത് മാത്രല്ല, ഇവർ ഇതിന്റെ ഒരു പാക്കിങ്ങിന്റെ ഒരു ബ്യൂട്ടിഫുൾ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനിത് കഴിഞ്ഞിട്ട് ഇടാം. അമ്മ കണ്ണടക്കി, ഞാൻ ഒരു സാധനം തരാം. എങ്ങനെയുണ്ട് നോക്കിട്ട് പറ.
ഇതിൽ സ്നേഹനിധിയായ എല്ലാരും ഉണ്ടല്ലോ.
ക്ലാസി ആർട്ട് വർക്ക്സ് എന്ന് പറഞ്ഞൊരു പേജ് നന്നായി. ഇഷ്ടപ്പെട്ടോ?
നന്നായി, നന്നായിണ്ട്, സൂപ്പർ ആയി.
സൂപ്പർ ആയില്ലേ? അപ്പൊ നമുക്ക് ഇവിടെ തൂക്കണം.
ഈ ബ്യൂട്ടിഫുൾ വീഡിയോ ആണ് അവരെനിക്ക് ചെയ്തത്. പിന്നെ അതുകൂടാതെ ക്രാഫ്റ്റ് ആൻഡ് ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞ പേജിൽ കൂടെ അവർക്ക് ആർട്ട് സപ്ലൈസ് ഉണ്ട്. സോ ബേസിക്കലി നിങ്ങളിപ്പോൾ ഇതുപോലെ ഫ്രെയിംസ് അല്ലെങ്കിൽ ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, റെസിൻ ഐറ്റംസ് ഒക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സപ്ലൈസും അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ.